അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണണ്ടേ? കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു മിനാ ഭാഗങ്ങളിലൊക്കെ ആയിട്ട്. അന്നേരം ഇന്ന് രാത്രി പരിശുദ്ധമായ ഹറമെന്നൊക്കെ തവാഫൊക്കെ ചെയ്തിട്ട് കുറേ ആൾക്കാർ ഇവിടുന്ന് മിനായിലേക്ക് ചേക്കേറുകയാണ്. കാരണം അവിടെ ഇന്ന് രാപ്പാർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇശാന് ശേഷമൊക്കെ രാപ്പാർത്തിട്ട് പ്രഭാതത്തിൽ അവിടെ നിന്ന് പോകുന്നവരാണ് കൂടുതലുള്ളത്. അന്നേരം മക്കയിൽ നിന്ന് ഹാജിമാരൊക്കെ, ഹജ്ജിന് തയ്യാറെടുത്ത ഹാജിമാരൊക്കെ, പെർമിഷനുള്ള ഹാജിമാരൊക്കെ ഇവിടെ വന്ന് തവാഫ് ചെയ്ത് പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹറമിൻ്റെ ചുറ്റുപാടുമുള്ള ഹാജിമാരൊക്കെ ഇവിടുന്ന് എങ്ങനെയാണ് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പും അതുപോലെ മിനായിലേക്ക് പോകുന്നവരും രാത്രി ഇവിടുന്ന് എത്ര മണിക്കാണ് പോവുക, അതൊക്കെ ഞാൻ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അന്നേരം ഞാനിവിടെ നിൽക്കുന്ന കുറേ ഹാജിമാരുണ്ട് ഈ പരിസരത്ത്. ഇവിടുന്ന് ദൂരത്തല്ല, ഹറമിൻ്റെ മുൻവശത്തുള്ള ബിൽഡിങ്ങുകളിലൊക്കെ നിൽക്കുന്ന, ഈ ക്ലോക്ക് ടവറിലൊക്കെ നിൽക്കുന്ന, അത് അതുപോലെ പല ഹോട്ടലുകളൊക്കെ. അന്നേരം അവരൊക്കെ ഇവിടുന്ന് ഒരു സമയം ഒരു പന്ത്രണ്ട് മണിക്ക് മുന്നേ ഒരു പത്ത് മണിക്ക് അങ്ങനെ ഇവിടുന്ന് യാത്രയാവും. സമയം ഇപ്പം ഒമ്പതര മണിയായി. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ പിരിഞ്ഞു പോയി ആ സമയത്ത്. അന്നേരം ഇവിടെ ഒക്കെ കാലിയാണ്, പകുതി മുക്കാലും ഹറമ് കാലിയാണ് കേട്ടോ. കാരണം എല്ലാ ഹാജിമാരും മിനായിലേക്ക് പോയി കഴിഞ്ഞു. അന്നേരം ഇവിടെയുള്ള ഹാജിമാരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് ബസ് വന്നിട്ട് അവരെ കൂട്ടിയിട്ട് അവരെ മിനായിലെത്തിക്കും. മിനായിൽ നിന്ന് അവർ രാവിലെ അവിടുന്ന് പ്രഭാതത്തിൽ. അതുപോലെ തന്നെ ഈ വർഷത്തെ ഹജ്ജിന് സൽമാൻ രാജാവിൻ്റെ അതിഥികളായിട്ടെത്തിയ ഫലസ്തീൻ്റെ ഹാജിമാരെ കാണാം.
പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ഹജ്ജിന് നമ്മുടെ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിൽ നിന്നും കുറേ ഹാജിമാർ ഇവിടുത്തെ രാജാവിൻ്റെ ക്ഷണപ്രകാരം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അള്ളാഹു ഇവരുടെയൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ കൊടുക്കട്ടെ. അവരുടെ ഉറ്റവരും ഉടയവരും വീടുകളും എല്ലാം നഷ്ടപ്പെട്ടവരാണ് കൂടുതൽ ആൾക്കാരും. അന്നേരം അവരൊക്കെ ഇവിടെ മണ്ണിലെത്തിച്ച ഇവിടുത്തെ രാജകുടുംബത്തിന് അള്ളാഹു പ്രത്യേകമായിട്ട് ആ രാജാവിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ കുടുംബത്തിനും അതുപോലെ ഈ രാഷ്ട്രത്തിനും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ. അന്നേരം ഇവിടൊക്കെ പോവാണ് കേട്ടോ. ഇവരൊക്കെ പ്രത്യേകമായിട്ട് ബസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഏകദേശം ഒരു പത്ത് മണിയോട് അടുക്കാറായി രാത്രി. ഇവരുടെ ബസ്സുകളൊക്കെ പുറത്ത് ടവറിൻ്റെ അടിയിലുണ്ട്. അന്നേരം അവിടത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതിലുപരിയായിട്ട് ഇവരുടെ ഹജ്ജും ഉംറയും ഒക്കെ അള്ളാഹു മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെയൊക്കെ കാലിയായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹാജിമാരൊക്കെ മിനായിലേക്ക് നീങ്ങിയാണ്. അതിനിവിടെ മക്കക്കാർ മാത്രമുണ്ട്. മക്കയിലുള്ള കുറേ നിവാസികളുണ്ട്. അവരൊക്കെ തവാഫിനും പള്ളിയിലേക്കൊക്കെ വരും കേട്ടോ, സ്ത്രീകളടക്കം. ഇവിടെ കുറേ ഇന്തോനേഷ്യൻ ഹാജിമാരൊക്കെ കുറച്ച് സമയം മുന്നേ വന്ന് ഇറങ്ങിയിരുന്നു. അവരൊക്കെ റൂമുകളിലൊക്കെ പോയി ലാസ്റ്റ് വന്നതാണ് കേട്ടോ ഇവരൊക്കെ. അന്നേരം ഇവരൊക്കെ ഇപ്പോൾ ഫ്രഷായി റൂമിൽ പോയിട്ട് തിരിച്ച് താഴത്ത് ഇറങ്ങി നിൽക്കുകയാണ്. മിനയിലേക്കുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് ബാഗ്സ് ഉണ്ടാവും. ഒരു അതായത് മിന, അറഫ, മുസ്തലിഫ, തിരിച്ച് മിനയിലേക്ക് വരുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ടാവും, അവിടുത്തെ ടെൻറ്റിൽ യൂസ് ചെയ്യാനൊക്കെ ഉള്ളത്. അന്നേരം ഇതൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഓരോ ആൾക്കാരും ഇവിടെ അവരുടെ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് ഓരോരോ ആൾക്കാരുടെ. ഏതായാലും പടച്ച റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഇവരുടെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ ആൾക്കാർ വളണ്ടിയേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അവരൊന്നിച്ചിട്ട് രാഷ്ട്രത്തിൽ തന്നെ വന്നതാണ് സ്പെഷ്യലായിട്ട്. ഇവിടെ ഇപ്പോൾ ടവറിലുള്ളവരൊക്കെ ഇവിടെ പെർമനൻ്റായിട്ട് ഹജ്ജിൻ്റെ സമയത്ത് ഉള്ളവരാണ് കേട്ടോ. ഇവർക്ക് റൂമുകൾ ഇവിടെ തന്നെയാണ്. അന്നേരം ഇവർ ഇവിടുന്നാണ് പിന്നെ മിനായിലേക്കും ജംറാത്തിലേക്കൊക്കെ പോകാനും അവർക്കെല്ലാ സൗകര്യങ്ങളുണ്ടാവും. അത്രയും ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട് അവർക്ക്. ഇത് കണ്ടോ, ഇവരുടെ ബിൽഡിങ്ങുകൾ, അവരുടെ ബസ്സുകളൊക്കെ എപ്പോഴും കൊണ്ടുപോകാനും വരാനൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ടാവും അവരുടെ ഗ്രൂപ്പ്. അതുകൊണ്ട് അവർ വലിയ ബുദ്ധിമുട്ടില്ല അവർക്ക്. കാരണം ഹറമിൻ്റെ അടുത്ത് ഹറമിൽ തന്നെയാണ് റൂമുകളൊക്കെ. നല്ല പൈസയാണ് കേട്ടോ ഈ സമയത്തൊക്കെ, നല്ല പൈസ കൊടുത്തിട്ടാണ് ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ അവിടെ കണ്ട ഫലസ്തീൻ രാജിമാരൊക്കെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നവരൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അവരുടെ ബസ്സിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവരൊക്കെ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ തിരിച്ചപ്പോൾ ഇവിടെ വേറെ രാഷ്ട്രത്തിൻ്റെ, അതായത് ഇന്തോനേഷ്യ എന്ന രാഷ്ട്രത്തിൽ നിന്ന് കുറേ ഹാജിമാർ ഇവരിന്ന് എത്തിയതാണ് വൈകുന്നേരം. അന്നേരം അവരിവിടെ സെറ്റായിട്ട് മിനായിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അന്നേരം അവരെ ബസ് വരുന്നതും പോകുന്നതും അവർ അതൊക്കെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പകർത്തിയെടുക്കാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني أدنو إليه ساجدا بجبيني اقبل صلاتي وللصواب اهديني يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.
ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളാണ് കാണേണ്ടത്. ടവറിൻ്റെ അടിയിൽ ബസ്സുകളൊക്കെ വന്ന് ഹാജിമാരൊക്കെ വഹിച്ച് മിനായിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഓരോ അവരുടെ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ മിനായിലേക്ക് കൊണ്ടുപോവാണ്. പടച്ച റബ്ബ് നിങ്ങൾക്കും ഇതുപോലെ ഒരവസരം തരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. മക്കയിലെ എല്ലാ കാഴ്ചകളും പല ഭാഗങ്ങളിലും പല ആൾക്കാരൊക്കെ ചെയ്തയക്കുന്നുണ്ട്. മിന ഭാഗത്തും മുസ്തലിഫ് ഭാഗത്തും അറഫ ഭാഗത്തൊക്കെ ഓരോ ആൾക്കാരുണ്ടാവും. ഇതിങ്ങനെ അന്നേരം എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, പരിചയപ്പെടുക. കാരണം നമുക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, സൃഷ്ടിക്കും. എന്നിട്ട് അതൊക്കെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ ഇതൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ യൂട്യൂബൊക്കെ തുറന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊക്കെ ഒരു പരിഹാരം, ഇവിടുത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാവും. എന്നാലും ഞാൻ അവിടുന്ന് അതൊക്കെ പകർത്തി പരിശുദ്ധമായ ഹറമിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തവാഫ് ചെയ്തിട്ട് പോകുന്നവരാണ് മിനായിലേക്ക്. എന്നിട്ട് ഇപ്പോഴും കുറേ ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഹറമിലേക്ക് തവാഫ് ചെയ്യുന്നതിന് വേണ്ടി. തവാഫ് ചെയ്തിട്ട് പോകുന്നവർ, ഇവരുടെയൊക്കെ ബസ്സുകളൊക്കെ ഇതിൻ്റെ പുറത്ത് റോഡിലൊക്കെ വന്നിട്ടുണ്ടാവും. അന്നേരം അങ്ങനെ പോകുന്നവരാണ് കേട്ടോ. അന്നേരം വിജനമായിക്കൊണ്ടിരിക്കുകയാണ് ഹറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ മക്കയിൽ നാളെ അറഫ പ്രഭാതത്തിൽ സുബഹിക്ക് ശേഷം എല്ലാവരും മിനയിൽ ഇന്ന് രാപ്പാർത്തിട്ട് പ്രഭാതത്തിൽ എല്ലാവരും അറഫയിലേക്ക് പോകുന്ന സമയമാണ്. അങ്ങനെ കുറേ ആൾക്കാർ ഈ സമയങ്ങളിലൊക്കെയാണ് മിനായിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു. അന്നേരം ഇവിടെയൊക്കെ ബ്ലോക്കഡും കാര്യങ്ങളും ആർക്കും എൻട്രി ഇല്ല, പഴുതടച്ചിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ പല നമ്മുടെ എല്ലാ പ്രയാ കാരണം ഈ പ്രാവശ്യത്തെ ഹജ്ജിനെന്ന് വെച്ചാൽ വളരെ പ്രയാസമായിരിക്കും ഹാജിമാർക്കൊക്കെ. കാരണം ഈ സംഘടനകളുടെ വളണ്ടിയേഴ്സൊന്നും അവർക്കൊന്നും എൻട്രി കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. അന്നേരം സൗദിൻ്റെ പല പ്രവിശ്യകളിൽ നിന്നും അതുപോലെ ദമാം, ഹൈല്, റിയാദ്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും, ജിദ്ദ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും സാധാരണക്കാർ ഫ്രീ അവർക്ക് ഈ പെരുന്നാൾ ലീവ് ഉള്ളപ്പോൾ അവർ ഇവിടെ വളണ്ടിയേഴ്സായിട്ട് നിൽക്ക് നിൽക്കാറുണ്ട്. മിനയിലും അറഫയിലൊക്കെ വരാറുണ്ട്. കാരണം അറഫ കഴിഞ്ഞ് ഹജ്ജ് കഴിഞ്ഞതിൻ്റെ തലേന്ന് അവരിവിടെ വരും. അന്നേരം ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാർക്കൊക്കെ എത്രയോ പ്രയാസങ്ങളിൽ നിന്ന് അവർ ഒരു താങ്ങായിട്ട് നിൽക്കുന്നവരാണ്. അന്നേരം ഇപ്രാവശ്യം അതിനൊന്നും സാധിക്കില്ല. കാരണം അതൊക്കെ എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ എംബസിയൊക്കെ അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ആരും മുന്നറിയിപ്പില്ലാതെ അങ്ങോട്ട് പോകരുതെന്നൊക്കെ. അന്നേരം ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, പരിശുദ്ധമായ അറബിൻ്റെ മുറ്റത്തൊക്കെ ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടെ ഇന്ന് മക്ക നിവാസികളൊക്കെ നാളെ പ്രഭാതം പെരുന്ന അവിടെ അറഫ നടക്കുന്ന ആ സമയത്തൊക്കെ ഇവിടെ ഫുള്ളായിട്ട് കഅബാലയത്തിലൊക്കെ ഇതായിരിക്കും കേട്ടോ, ഇവിടുത്തെ നിവാസികളായിരിക്കും, മക്കയിലെ നിവാസികൾ. കാരണം ഇവിടെ കോട്ടിട്ടിട്ട് കുറേ ആൾക്കാർ കണ്ടു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അറബി അറബികൾ. കാരണം അവർ വളണ്ടിയേഴ്സായിട്ട് നിൽക്കുകയാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ഭാഷകളൊന്നും അറിയില്ല, അറബിയല്ലാതെ. അന്നേരം അവർ കൈകാര്യം ചെയ്യുന്ന രീതികളൊക്കെ നമുക്കറിയില്ല എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അന്നേരം അടുത്ത ഹജ്ജിനെങ്കിലും ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് തീർച്ചയായിട്ടും ഇവിടെയുള്ള സംഘടനകളുടെ വളണ്ടിയേഴ്സിനെ പ്രത്യേകമായിട്ട് ഹജ്ജിൻ്റെ സമയത്ത് എംബസി കാർഡ് ഉണ്ടാക്കിയിട്ട് അവർക്ക് പെർമിഷൻ കൊടുക്കാനുള്ള ഒരു അവസരം നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം. അത് കാരണം ഇവിടെ കുറേ ആ പ്രവാസികൾക്ക് ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരാണ്. അന്നേരം അവർക്ക് പ്രത്യേകമായിട്ട് പരിഗണന കൊടുക്കണം. അതാണ് പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്. ഏതായാലും നല്ലൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വിജനമായി കിടക്കുകയാണ് ഹറം കേട്ടോ. എന്നിട്ട് ഇവിടെ നാളിലെല്ലാവരും മിന ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും പടച്ചറബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനിയിപ്പോൾ റോഡുകളുടെ അവസ്ഥകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരാം. കാരണം കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സമയങ്ങളിലൊക്കെ നടക്കുന്നത്. എന്നിട്ട് അതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ കൂടുതൽ ലെങ്ത്ത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക ഇവിടുത്തെ അവസ്ഥകളൊക്കെ. ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇവിടെയുള്ള ഹറമിൻ്റെ മുറ്റങ്ങളൊക്കെ കാണാനൊക്കെ. ഇവിടെ കണ്ട രാത്രി സമയത്ത് ഒരു കുട്ടി ഒരു പ്രാവിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. ഹജ്ജിൻ്റെ എല്ലാ വീഡിയോസും കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇടും കേട്ടോ. തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും.